കർക്കിടക വാവുബലിയും പിതൃതർപ്പണവും കിഴക്കൻ മലയോര മേഖലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ നടത്തി. ഉറുകുന്ന് മഹാദേവർ ക്ഷേത്രം, ഒറ്റക്കൽ ശങ്കരനാരായണ ക്ഷേത്രം, ഇടമൺ തുമ്പിക്കുന്നത്ത് ശിവക്ഷേത്രം, കുളത്തൂപ്പുഴ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം എന്നിവിടങ്ങളിലെ ക്ഷേത്രക്കടവുകളിലാണ് ബലിതർപ്പണം നടത്തിയത്. പുലർച്ചെ രണ്ടു മണി മുതൽ ആരംഭിച്ച ബലിതർപ്പണത്തിൽ ആയിരക്കണക്കിനാളുകൾ പങ്കെടുത്തു. മുൻ വർഷങ്ങളിൽ ആര്യങ്കാവ് പാലരുവിയിൽ ബലിതർപ്പണം നടത്തിയിരുന്നു. എന്നാൽ ഇത്തവണ ഇല്ല. ആര്യങ്കാവ് അയ്യപ്പൻ ക്ഷേത്രം, അച്ചൻകോവിൽ അയ്യപ്പൻ ക്ഷേത്രം, ഇടപ്പാളയം ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ കടവുകളിലും ബലിതർപ്പണം നടത്തി. കർക്കിടക ബലി സമർപ്പിക്കുമ്പോൾ പിതൃക്കൾക്ക് മാത്രമല്ല സമസ്ത ജീവജാലങ്ങൾക്കുമായി അത് സമർപ്പിക്കപ്പെടുന്നു എന്ന ഉദാത്ത ചിന്തയാണ് പിതൃബലി സങ്കല്പം.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
Ottakkal Shri Sankaranarayana സ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ബലിതർപ്പണം, തിലഹോമം എന്നിവ പൂർവാധികം ഭംഗിയായിട്ട് നടത്താൻ ക്ഷേത്ര കമ്മിറ്റിക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് നമുക്ക് കമ്മിറ്റി ഭാരവാഹികളിൽ നിന്നുള്ള എല്ലാ സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ടായിട്ടുണ്ട്. നമുക്കതിന്റെ ക്രമീകരണങ്ങളും നമുക്ക് കടയേറ്റിലെ അതിന്റെ ക്രമീകരണങ്ങളും നമ്മൾ ക്ഷേത്ര കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ ഫയർഫോഴ്സിനെയും തെന്മല പോലീസ് ഡിപ്പാർട്ട്മെന്റിനെയും നമുക്ക് ബാക്കിയുള്ള എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് ഈ ഇന്നത്തെ ഈ ബലിതർപ്പണം നടക്കുന്നത്.
ക്ഷേത്രക്കടവിൽ അതിന്റെ സേഫ്റ്റി മെഷേഴ്സൊക്കെ ഞങ്ങൾ പൂർണ്ണമായിട്ടും പാലിച്ച് വളരെ സുരക്ഷയോടുകൂടിയാണ് ഈ ബലിതർപ്പണ ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഭക്തജനങ്ങളുടെ വളരെ നല്ല രീതിയിലുള്ള ഒരു സഹകരണമുണ്ട്. ക്ഷേത്ര ഭാരവാഹികളായ തുളസീധരൻ, ശ്രീ ഓമനക്കുട്ടൻ, ശ്രീ അനിൽകുമാർ, ശ്രീ ഗീതു കൃഷ്ണ തുടങ്ങിയ ശ്രീ അനിൽകുമാർ തുടങ്ങിയ കുറേ ആൾക്കാരുടെ നല്ലതായ ഒരു സഹകരണവും ആത്മാർത്ഥമായ സേവനവും കൊണ്ടാണ് ഈ കർമ്മം ഇത്രയും ഭംഗിയായി നടത്താൻ ഞങ്ങളെ കൊണ്ട് കഴിയുന്നത്. ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങൾക്കും ക്ഷേത്ര കമ്മിറ്റിയുടെ പേരിൽ ഞങ്ങൾ ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.